ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ചെടി, പച്ചടിയല്ല പച്ചക്കറി, പച്ചക്കറി കൃഷിയുടെ ഗാർഡൻ എൻ്റെ അല്ല അമ്മയുടെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്ത് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. പക്ഷേ ഞാനിതിൽ പ്രത്യേകിച്ച് നമുക്ക് ഫസ്റ്റത്തെ ഫണ്ട് ഇറക്കൽ കഴിഞ്ഞ പിന്നെ ഞാനിതിലേക്ക് വല്ലാണ്ട് ഇൻട്രസ്റ്റ് ഒന്നും കൊടുത്തിരുന്നില്ല. അമ്മ തന്നെയാണ് നനയ്ക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. ഇതൊക്കെ നമുക്ക് ഇവിടുത്തെ മണ്ണ് ഭയങ്കര റഫ് ആൻഡ് ടഫ് മണ്ണാണ്. ഈ മണ്ണൊക്കെ വല്ലയിടത്തുനിന്നും അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ റൂഫിന് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഒക്കെ പൊക്കത്താണ് വെച്ചിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ താഴെ ഞങ്ങൾക്ക് അങ്ങനെ കൃഷി ചെയ്യാനുള്ളൊരു സ്ഥലമൊന്നുമില്ല. അപ്പോൾ സോ അപ്പം ഇവരൊക്കെ അമ്മയൊക്കെ മുകളിലേക്കാക്കി. ഞാൻ വന്ന് വെറുതെ നോക്കി എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കുന്നല്ലാണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഇതിൽ വെള്ളമൊഴുക്കി കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ പച്ചമുളകാണ്, പുള്ളിക്കാരി തന്നെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഡെയിലി നമുക്ക് ഒരു കറിക്കുള്ള സാധനങ്ങൾ ഇന്നും കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് തക്കാളി കിട്ടും, പിന്നെ വെണ്ടയ്ക്ക എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത്, അങ്ങനെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് മെയിൻ വളം എന്ന് പറയുന്നത് ഈ സാധനമാണ്, വളം ഉണ്ടാക്കുന്ന സാധനം. അതായത് നമുക്ക് മുൻപത്തെ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമാണത്. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ വേസ്റ്റ് ഇടും ഈ സാധനത്തിൽ, ഇതിലിങ്ങനെ വേസ്റ്റ് ഇടും, ഇതിങ്ങനെ കം ഡീകമ്പോസ് ചെയ്ത് ഡീകമ്പോസ് ചെയ്ത് സ്ലറി പോലെ വരും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെതാ നല്ല മണമായിരിക്കും, പക്ഷെ സംഭവം നല്ല റിസൾട്ടാണ് കിട്ടുക കഴിഞ്ഞാൽ. ഓരോന്നൊക്കെ പടർന്ന് കയറി പോകുന്നുണ്ടല്ലേ. പച്ചമുളകും നമ്മളെ വഴുതനങ്ങ അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത്. നമ്മുടെ പോജോക്കുട്ടൻ ഇവിടെ ഉണ്ട്. പക്ഷെ പോജോക്കുട്ടൻ ഇപ്പോൾ കാണിക്കാനുള്ളൊരു പരുവത്തിലല്ല. ആളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് സീറോ അടിച്ചിരിക്കുകയാണ്, മുടി ഫുള്ള് ചെടയായിട്ട് അങ്ങനെ. അപ്പോൾ ആൾക്ക് ഒരു ഭയങ്കര വിഷമ വിഷമത്തിലാണ്. ഇങ്ങനത്തെ ഷിറ്റ്സുവിനൊക്കെ പ്രത്യേകിച്ച് നല്ല വിഷമം ഉണ്ടാവും ഇവർക്ക് ഹെയറൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ. എൻ്റെ കൊലം കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് ഫുൾ ടൈം വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. അങ്ങനെ. അപ്പോൾ അത് പറഞ്ഞു വന്നത്, ഷിറ്റ്സു ഫുൾ ടൈം ഇങ്ങനെ വിഷമത്തിലായിരിക്കും. ഈ അവരെ ഹെയർ ലൈറ്റ് ഹെയർ പോയി കഴിഞ്ഞാൽ അവർക്കൊരു രണ്ട് ദിവസം മൂന്ന് ദിവസം അവർ കുറച്ച് സങ്കടത്തിലായിരിക്കും. ഇത്തവണ സങ്കടത്തിന് കുറച്ച് കുറവുണ്ട്. അല്ലെങ്കിൽ ഫുഡ് കഴിക്കില്ല, എപ്പോഴും ഇങ്ങനെ കട്ടിലിൻ്റെ താഴെ പോയിരിക്കും, അങ്ങനെയൊക്കെയാണ് അവർ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മെയിൻ സംഭവം ഹെയർ ആണല്ലോ. അപ്പം അത് പോകുമ്പോഴത്തെ അവർക്കൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ എനിക്കറിയണ്ടായില്ല. അപ്പം ഞാൻ നമ്മളെ പിന്നെ തന്ന ചേച്ചിയുടെ അടുത്ത്, റീമ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം എനിക്ക് സമാധാനമായി. ഇനി അമ്മ വെച്ച് ഇതിന് മാത്രമാണോ നമുക്കറിയില്ലല്ലോ. സോ അപ്പോൾ ഇതാണ് കഴിഞ്ഞിട്ടില്ല ഗാർഡൻ്റെ വിശേഷം കഴിഞ്ഞില്ല. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഇതാ ഇത് നമ്മൾ കഴിക്കുന്ന മുട്ട മുട്ടത്തൊണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ ഡീകമ്പോസ് ചെയ്യാനിട്ടിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇവിടെ വളം. നമ്മളെ കോളിഫ്ലവർ, ക്യാബേജ്, വയലറ്റ് ക്യാബേജ് ഒക്കെ ഉണ്ട് കേട്ടോ അറ്റത്ത്. നമ്മളെ കോഴിക്കൂടായിരുന്നു, അപ്പോൾ കുറേ കോഴി ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഇതാ കണ്ട കോഴിക്കട്ടൊക്കെ എപ്പോഴും നമ്മൾ കളയാത്തത് വളമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അമ്മ തന്നെയാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബ്രക്കോളി ഉണ്ട് കേട്ടോ അവിടെ അങ്ങനെ. അപ്പം ആരും ഇതൊന്നും കണ്ണ് വെക്കരുത്. ഇനി അങ്ങനെ ഇതങ്ങനെ എന്തെങ്കിലും നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കില്ലാത്ത കുറ്റം ഉണ്ടാവില്ല അവിടെ. സോ എല്ലാവരും നല്ല ദൃഷ്ടിയോട് മാത്രം കാണാം സാധനങ്ങളൊക്കെ. ഞാൻ എൻ്റെ ഒരു ഇതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കാണിച്ചു തരാൻ എനിക്ക് തോന്നിയായിരുന്നു. നമ്മളെല്ലാവരും വീട്ടിലിങ്ങനെ ചെയ്യേണ്ടതാണ്, ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാനങ്ങനെ ഹെൽപ്പ് ചെയ്യാറില്ല. നമ്മൾ വരുമ്പോൾ ഒരു നേരം, പിന്നെ സാറ്റർഡേ സൺഡേ ഒക്കെ നല്ല ഉറക്കമായിരിക്കും. പിന്നെ എന്തെങ്കിലും ഇതുപോലെ വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ അതായിരിക്കും. പറഞ്ഞ പോലെ നമുക്ക് താഴെ എന്താ ഇങ്ങനെ ചെടികളൊന്നും വെച്ച് കഴിഞ്ഞാൽ സൺലൈറ്റ് അങ്ങനെ കിട്ടില്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് നമുക്ക്. സോ അപ്പോൾ നമ്മൾ മറ്റേ ചെടികളും ഇവിടെ തന്നെ ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ ഒരു ഏരിയ ഉണ്ട്, അവിടെയാണ് മറ്റേ ചെടികളും വെച്ചിരിക്കുന്നത്. അതും കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനത്തെ ചെടികളൊക്കെ ഇതൊക്കെ താഴെ ഇരുന്ന് വരുന്ന ചെടികളാണ് കേട്ടോ. പക്ഷേ ഇപ്പം നമ്മളിതൊക്കെ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സൺലൈറ്റ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് സൺലൈറ്റ് കിട്ടില്ല. ഇപ്പം ജാതിക്കൊക്കെ ഉണ്ട് കേട്ടോ, ജാതിക്കകളുണ്ട്, വാഴയുണ്ട്, പിന്നെ എന്താ മാവൊക്കെയുണ്ട്. ഇനി ബാക്കിയുള്ളത് കാണിച്ചു തരാം. പിന്നെ ഈ സാധനങ്ങളൊക്കെയാണ്, ഇതാ ഇങ്ങനത്തെ ചെടികളൊക്കെ. കൊപ്പക്കായൊക്കെ ഉണ്ട് കേട്ടോ ബാക്കിൽ. ഇത് ഞാൻ വളർത്താൻ വെച്ചിരുന്നത് ഉള്ളിൽ ഇൻഡോർ പ്ലാന്റ് ഇതാ പുറത്തിരിക്കുന്നുണ്ട്. അമ്മയുടെ ഓരോ പണികളതൊക്കെ. ഹേ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു ഈവനിങ് റൊട്ടീൻ അല്ലേ, ഈവനിങ് റൊട്ടീൻ നോക്കാം. എസ്പെഷ്യലി ഫീച്ചറിങ് സൺഡേ അല്ലേ, സൺഡേ തന്നെയാണ്. അത് നമുക്ക് ഈവനിങ് റൊട്ടീനിൽ ചെയ്യാം. ഇപ്പോൾ സമയം ആറ് മണിയായി, ആറ് മണിയായില്ലേ യേശു. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ? ഞാനൊരു ബുക്കും വായിച്ച് ഒരു സീരീസും ഒക്കെ പകുതിയൊക്കെ കണ്ട് അവിടെ കിടന്നുറങ്ങി, ഒന്നും ഓർമ്മയില്ല. ഇപ്പോഴെനിക്ക് ഞാനൊരു I think രണ്ടു മണിക്ക് കിടന്നാ, ഫുഡ് കഴിച്ചില്ല, അതാണ് മെയിനായിട്ടുണ്ടായത്. മൈക്ക് കൊടുത്തില്ല, ഫുള്ള് പരാജയമായിരുന്നു. ചായ ഒക്കെ വെച്ച് കുടിച്ചോട്ടെ. എനിക്ക് ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധോദയം വന്നത്, നമുക്കൊന്ന് വീഡിയോ എടുത്താലോ.
പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. എപ്പോഴാ എനിക്ക് എന്തോ എന്തോരം എടുക്കാൻ പറ്റുന്ന അറിയില്ല. ഞാൻ വീഡിയോസ് ഇങ്ങനെ കുറേ, എൻ്റെ തമാശയാണ്, വീഡിയോ ഗാലറിയിൽ ഫുള്ള് ഇങ്ങനെ തുടങ്ങിയിട്ടിട്ടുള്ള വീഡിയോസ് കുറേ ഉണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. മെയിനായിട്ട് ഡ്രൂൾസൊക്കെ കൊടുക്കും. അപ്പോൾ ഇവന് ഡ്രൂൾസ് കൊടുത്താലാണ് ഇതാ ഇവൻ തിന്നുള്ളൂ. ഇവനിപ്പോൾ രോമൊക്കെ പോയിരിക്കേട്ടാ, രോമൊക്കെ സെറ്റായി വരുന്നുള്ളൂ. സീറോ അടിച്ചതാ, മുടി ഇരാൻ സമ്മതിക്കില്ല, ഫുള്ള് ജടയാ. അപ്പോൾ ഇവന് കൊടുത്താലാണ്, അല്ല ഇവന് കൊടുത്താലാണ് ഇവൻ കഴിക്കുള്ളൂ. അതാണ് പ്രശ്നം. റൂൾസ് ഉച്ചയ്ക്കൊന്നും ചോറ് കഴിച്ചിട്ടില്ല, എന്താ കറി പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെയാണ്, കറി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഴിക്കില്ല. ഞാൻ കണ്ട വാശിപ്പോൾ മത്സരമാണ് കേട്ടാ. ഒറ്റയ്ക്ക് രണ്ടുപേർക്കും കൊടുത്താൽ രണ്ടുപേർക്കും താല്പര്യമില്ല. എന്താ ചെയ്യുക, ഓരോ കുറുമ്പുകൾ തന്നെ. അപ്പോൾ കൂട്ടത്തിൽ ഇവന് കുറച്ച് കൂടുതലിട്ട് കൊടുക്കും. ഇവനധികം കഴിക്കാൻ പറ്റില്ല, ഇവന് കുറച്ച് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഡൈജസ്റ്റ് ആവില്ല, ഏജ് ഉണ്ട് കുറച്ച്, അപ്പോൾ അധികം കൊടുക്കില്ല. പക്ഷെ ഇവന് കുറേ കൊടുക്കും. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു സാധനം കണ്ടത് കേട്ടോ. ഇന്ന് വന്നോളൂ തോന്നുന്നു ഡെലിവറി. കൊള്ളാലോ. അമ്മയ്ക്ക് കുറച്ച് കാലത്ത് ഭക്തി സോങ്സ് ഒക്കെ കേൾക്കുന്നതിൽ കുറച്ച് താല്പര്യം പ്രകടിപ്പിക്കുന്ന ആളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. റീസെൻ്റായിട്ട് തുടങ്ങിയ അഡിക്ഷനാണ്. സാധാരണ യൂട്യൂബിൻ്റെ ഏതെങ്കിലും ഒരു പ്ലേലിസ്റ്റ്, യൂട്യൂബിൻ്റെ ഏതെങ്കിലും ഒരു സാധനം എടുത്തിട്ടാണ് അടി I mean play ചെയ്യാറ്. എന്ത് പറ്റിയാണോ ഈ സാധനമൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അമ്മമാർ സ്വന്തമായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡറൊക്കെ ചെയ്ത് വാങ്ങി തുടങ്ങി ഗൈസ്. അതൊരു വലിയ കാര്യം തന്നെയല്ലേ. അല്ലെങ്കിൽ നമ്മളുടെ പിന്നാലെ നടക്കും, അതൊന്ന് ഓർഡർ ചെയ്ത് തരുമോ ഓർഡർ ചെയ്ത് തരുമോ എന്ന് വെച്ചിട്ട്. ഒക്കെ സ്വന്തമായിട്ട് ഓർഡർ ചെയ്ത് തുടങ്ങി. നല്ല കാര്യം, നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. അവരും സെൽഫ് സഫീഷ്യൻ്റ് ആവാൻ തുടങ്ങി ഫോണിൻ്റെ കാര്യത്തിൽ. പണ്ട് മറ്റു കാര്യത്തിലൊക്കെ അവർ പണ്ട് സെൽഫ് സഫീഷ്യൻ്റ് ആണ്. ഫോണിൻ്റെയും മറ്റേ ഗൂഗിൾ പേ അതിൻ്റെ കാര്യമൊക്കെയാണല്ലോ ഇവർക്കൊരു കൺഫ്യൂഷൻ. അതൊക്കെ സെറ്റായി കാണുന്നതിൽ സന്തോഷം. ഇതിനും കുറേ ആട്ടൊക്കെ കേട്ടെന്ന് എനിക്കറിയില്ല ആരാ ഓർഡർ ചെയ്ത് കൊടുത്ത, അനിയനാണോ ചിലപ്പോൾ ആൾ സ്വന്തമായിട്ടായിരിക്കും. ആളെനിക്ക് ലിങ്കൊക്കെ അയച്ചു തരും, ആ നമുക്കിത് വാങ്ങിയാലോ, ലൈക്ക് മറ്റേ ഈ പറ്റിക്കുന്ന ടീംസ് ഉണ്ടാക്കിയില്ലേ, ഈ ഇരുന്നൂറ് രൂപയ്ക്ക് ചുരിദാർ ഇത്ര സാധനങ്ങൾ ഒരുമിച്ച് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ വാങ്ങണം. ഞാൻ പറഞ്ഞു അത് അതിലൊന്നും കണ്ണി കണ്ട ലിങ്കുമൊന്നും പിടിച്ച് ക്ലിക്ക് ചെയ്യരുത് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആളിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മാത്രമാണ് അങ്ങനെ ഓർഡർ ചെയ്യാറുള്ളൂ. അത് ക്യാഷ് ഓൺ ഡെലിവറി മാത്രം കൊടുക്കുള്ളൂ, മറ്റേ ഓൺലൈൻ പേയ്മെൻറ്റ്സ് ഒന്നും കൊടുക്കില്ല. അപ്പം അതാണ് ഇന്നത്തെ ഓർഡർ ചെയ്ത് വന്ന സാധനം. അൺബോക്സ് ചെയ്യാൻ പറ്റിയില്ല, കുഴപ്പമില്ല.
സോ ഇത്രയാണ് നമ്മളുടെ വീഡിയോ. ചെറിയ വീഡിയോ ആണല്ലേ, വലുതായിട്ട് പറയാൻ ഉള്ള സാധനങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് വീഡിയോസ് ഇടാൻ നല്ല കോണ്ടൻറ്റൊന്നും കിട്ടണില്ല. നിങ്ങൾ എന്തെങ്കിലും കോണ്ടൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പറഞ്ഞു ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. മൈക്കില്ല, അപ്പോൾ സൗണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിന് എനിക്ക് നല്ല കോണ്ടൻറ്റ്സ് കിട്ടും. നമ്മൾ ചവറ് പോലെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, നല്ല കോണ്ടൻറ്റ് കിട്ടാൻ. അതാണ്, നല്ല കോണ്ടൻറ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.